ഒരു രാജ്യം കുറേ ഗുണ്ടകൾ ചേർന്ന് പിടിച്ചെടുക്കുക, അവിടുത്തെ പ്രധാനമന്ത്രി ജീവനും കൊണ്ട് പലായനം ചെയ്യുക, അവിടുത്തെ ഏതാണ്ട് 36 ലക്ഷം വരുന്ന ജനത ജീവൻ കൈപ്പിടിച്ച് എങ്ങോട്ടെങ്കിലൊക്കെ ഓടിമറയുക. ഇതൊക്കെ നമുക്കൊരു പക്ഷേ സിനിമയിൽ, ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുന്നവർക്ക് ഇത്തരം രംഗങ്ങൾ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ സംഭവം സത്യമാണ്. കരീബിയൻ രാജ്യമായ ഹെയ്ത്തി എന്ന് പറയുന്ന രാജ്യം ഒരു ദരിദ്ര രാജ്യമാണ്. ആ രാജ്യത്ത് ഒരു സംഘം ക്രിമിനലുകൾ, ഗുണ്ടകൾ കടന്നു കയറി അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഏരിയൽ ഹെൻറി ഒളിച്ചോടിയിരിക്കുന്നത്. എവിടെയാണ് പോയതെന്ന് ആർക്കും അറിയില്ല. ഏതായാലും അവിടുത്തെ പ്രസിഡൻഷ്യൽ കൊട്ടാരവും പോലീസ് മേധാവിയുടെ ആസ്ഥാനവും ഒക്കെ ഈ ക്രിമിനലുകൾ പിടിച്ചെടുത്തിരിക്കുന്നു. അവിടുന്ന് 36 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, അവിടെ പ്രവർത്തിച്ചിരുന്ന അമേരിക്കൻ എംബസി, ആ എംബസിയിലെ ഉദ്യോഗസ്ഥരെ രാജ്യരാമാണ് അമേരിക്ക ഹെലികോപ്റ്ററോട് എയർലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ആർക്കും അവിടെ എന്താണ് സംഭവിക്കുന്നത് പോലും അറിയാൻ കഴിയാത്ത സാഹചര്യം. അതിൻ്റെ വീഡിയോകൾ നമ്മുടെ കയ്യിൽ അനവധിയുണ്ട്. പക്ഷേ ആ വീഡിയോകൾ നമുക്ക് കൊടുക്കാൻ ടെക്നിക്കലി, അതായത് അത്തരം വീഡിയോകൾ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ട് മാത്രം കൊടുക്കാത്തതാണ്. കാരണം വഴിയിലുള്ള ആളുകളെ വരെ നിന്ന് നിർത്തി കത്തിക്കുന്ന രീതിയിൽ അതിദാരുണമായ ഒരു കാഴ്ച തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ആയുധധാരികളായ ഒരു സംഘം ക്രിമിനലുകൾ, അതായത് മയക്കുമരുന്നിനും മറ്റും വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തവർ, അവർ ആദ്യം ചെയ്തത് അവിടുത്തെ ജയിലുകളിലുള്ള 3800ഓളം തടവുകാരെ തുറന്നു വിട്ടിരിക്കുന്നു. ഒരു ഗുണ്ടകൾ ഒരു രാജ്യം പിടിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമായി ഇവിടെ ജനിക്കാൻ കഴിഞ്ഞതിലും വളരാൻ കഴിഞ്ഞതിലും നാം ഓരോരുത്തരും അഭിമാനിക്കണം. News desk news India Malayalam.